മഴക്കാലമായാലും വേനൽക്കാലമായാലും വീടിന് മുന്നിൽ മുട്ടിനൊപ്പം വെള്ളക്കെട്ടുമായി വിധവയായ ഒരു വയോധിക. പലതവണ പഞ്ചായത്ത് അധികൃതരെ പരാതി പറഞ്ഞിട്ടും ഫലമില്ലെന്ന് അവർ പറയുന്നു. പുതുപെരിയാരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മേലെ മുരളിയിലെ കെ ബേബിക്കാണ് ഈ ദുരവസ്ഥ ഉള്ളത്. മഴക്കാലത്ത് മഴവെള്ളം നിറഞ്ഞ് മുട്ടിനൊപ്പം വെള്ളവും പ്രധാന ഡോറിൻ്റെ മുൻവശം വരെ വെള്ളം ഉയർന്നു നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വേനൽക്കാലമായാൽ മഴവെള്ളമില്ലെങ്കിൽ തന്നെ കനാൽ വെള്ളം വിട്ടാൽ ആ വെള്ളം ലീക്കായി വന്നാണ് ഇവരുടെ മുറ്റത്ത് മുട്ടിനൊപ്പം വെള്ളവും ചളിയുമായി നിറഞ്ഞു നിൽക്കുന്നത്. പഞ്ചായത്ത് അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും ഫലമില്ലെന്നാണ് ഇവർ പറയുന്നത്. വീണ്ടും ഈ വർഷം ഒരു പരാതിയും കൂടിയും ഇപ്പോൾ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. എത്രയും പെട്ടെന്ന് ഇവിടെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കി തരണമെന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളോ ആരും തന്നെ ഇതിൽ ഇടപെടുന്നില്ല, വാർഡ് മെമ്പർ ഇടപെടുന്നില്ല എന്ന സങ്കടമാണ് അവർക്കുള്ളത്. ജനപ്രതിനിധികൾ ഇത്തരം ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഒപ്പം നാട്ടുകാരും ചോദിക്കുന്നു. എത്രയും വേഗം ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാരും പറയുന്നു. കാണുന്നവരെല്ലാം ചോദിക്കുന്നത് എന്താണ് ഇതിനൊരു പരിഹാരം കാണാത്തതെന്നാണ്. അധികൃതർ വോട്ട് മേടിക്കാൻ മാത്രം വന്നാൽ പോരാ, രാഷ്ട്രീയക്കാർ വോട്ടിന് വേണ്ടി വരും. പക്ഷേ വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യത്തിൽ കാര്യമായ ഇടപെടലുകൾ ഒന്നും തന്നെ ഇല്ല എന്നും ചില നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ കാര്യത്തിൽ നല്ലൊരു നടപടി വേണമെന്നുള്ള ആവശ്യമാണ് ഈ ചാനലിനും പറയാനുള്ളത്. ശക്തമായ വെള്ളക്കെട്ടിൽ വീട്ടിലേക്ക് പോകുക എന്നുള്ളത് ദുഷ്കരമാണ്. പലപ്പോഴും വെള്ളക്കെട്ട് മൂലം വീട്ടിലേക്ക് കയറാനാവാതെ ബന്ധുക്കളുടെ വീട്ടിലാണ് ഇവർ താമസിച്ചു വരുന്നത്. ഇത് ഏറെ ദുഷ്കരമാണ്. ഇത് ഈ പഞ്ചായത്തിന് തന്നെ ഒരു അപമാനമാണ് എന്നാണ് പറയാനുള്ളത്. വീണ്ടും ആവർത്തിക്കുന്നു, എത്രയും വേഗം ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണണമെന്നുള്ളത് പഞ്ചായത്ത് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും നടപടിയായിട്ടില്ലെങ്കിൽ വനിതാ കമ്മീഷൻ, കലക്ടർ എന്നിവർക്ക് പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ.